അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഒരു ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ട്രിപ്പെന്ന് പറയാൻ വയ്യ, ഒരു ചെറിയൊരു ഔട്ടിങ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനും കുഞ്ചൂസും ആ, ചിന്നുവും ആ, പൊന്നും കാവ്യയും കണ്ണമ്മോനും കിടുവും ഉണ്ണിക്കുട്ടനും, ആ, ഇത്രയും പേരും കൂടാണ് നമ്മൾ ആലപ്പുഴ ബീച്ചിൽ ഒരു മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഗംഭീര കൊ- കുറേ റീലുകൾ ഇൻസ്റ്റാഗ്രാമിൽ കുറേ എണ്ണം വൈ- വൈറലായിട്ടുണ്ട്. നമ്മൾ ആദ്യം കയറി ചെല്ലുന്നത് തന്നെ ഒരു ആംഗ്ലർ ഫിഷിൻ്റെ വായിക്കൂടാണ് കേട്ടോ. വലിയൊരു സ്രാവില്ലേ, സ്രാവിൻ്റെ ഒരു രൂപം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ വായിക്കൂടെ അകത്തോട്ട് നമ്മളിങ്ങനെ കയറിപ്പോവും. അത് അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ അക- അതിൻ്റെ ഒരു പടിയൊക്കെ ഇങ്ങനെ ഒരു ബ്ലൂ കളറിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തൂടാണ് നമ്മൾ കയറി പോകുന്നത്. നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ഗ്രൗണ്ടാണ്. ആദ്യം കയറി അങ്ങോട്ട് നമ്മൾ എൻട്രി, ആ എക്സ്പോയിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ പിള്ളേർക്ക് വേണ്ടിയുള്ളൊരു എന്താ പറയുക, ഒരു കൊച്ചു കാട് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഒരു കാർട്ടൂണിൻ്റെ പോലത്തെ ഒരു ആ, സിംഹം, കങ്കാരു, കുറുക്കൻ, സീബ്ര, അങ്ങനെ കുറേ കോമിക്കായിട്ടുള്ള സാ- സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിൽ കാണുന്നതാണ്. പക്ഷെ ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ റിയൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ആന, കടുവ, ചിമ്പാൻസി, ഗൊറില, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ, ഒട്ടകം, അ- അങ്ങനെ അങ്ങനെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സംഭവങ്ങളാണ് കേട്ടോ ഉള്ളത്. ആദ്യം കണ്ണമ്മോന് ആനയെ, ഒരു ആനപ്രാന്തനാണ് അവൻ. ആനയെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അടുത്ത് ചെല്ലുമ്പോൾ പേടിയാണ്. അപ്പം ആനേനെ ഇത്രയും അടുത്ത് ഒരു റിയൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആനേനെ അവൻ ആദ്യമായിട്ട് അടുത്ത് തൊട്ടടുത്ത് നിന്ന് കാണുന്നത്. അതുകൊണ്ട് അവന് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പോർട്ടബിൾ മറൈൻ വാട്ടർ അക്വേറിയമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഗംഭീരമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ച തന്നെ ഒരു ഡബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ കിട്ടിയത് കേട്ടോ. കാര്യം ആ, ഞാൻ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും അധികം പോയിട്ടില്ല. ഇതിനു മുമ്പ് നമ്മുടെ ഇവിടെ തിരുവല്ലയിൽ വന്നിട്ടുണ്ടായിരുന്നു, അത് ഇത്രയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് നമുക്കൊരു ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കാണാനുള്ളൊരു സംഭവമുണ്ട്. ഒരു നൂറ്റി ഇരുപത് രൂപയുടെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ആ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നര മണിക്കൂറോളം നമുക്ക് കാണാനായിട്ടുള്ളൊരു സംഭവമാണ്. ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവം കേട്ടോ. അതിൻ്റെ ഒരു സൗണ്ട് ഞാൻ കേൾപ്പിച്ചുതരാം ഇപ്പം.
അമ്പുടുവിന് പേടി. അമ്പുടു എന്ത് പറ്റി? പേടിയുണ്ടോ? പേടിയാണോ കുഞ്ഞിനു? എന്റെ നല്ല അച്ഛല്ലേ കാണാന്? ഇതല്ലേ കിടു കൊടുക്കട്ടെ നിന്നെ പിടിച്ചങ്ങോട്ട്. എന്താ അമ്പുടു ഇത്?
അങ്ങനെ കുറച്ചു നേരം ആ, നമ്മുടെ കാടും ആ, മൃഗങ്ങളെയെല്ലാം കണ്ടതിന് ശേഷമാണ് നമ്മൾ ശരിക്കും ഞെട്ടാനിരിക്കുന്ന ഒരു അത്ഭുത ലോകത്തേക്ക് പോകാൻ പോകുന്നത് കേട്ടോ. അക്വേറിയത്തിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു പടകൂറ്റൻ ഒരു എന്താ പറയുക, ഒരു ആ, ഒരു എട്ടടി പൊക്കത്തിലുള്ള ഒരു അക്വേറിയമാണ് കേട്ടോ. അതിനകത്ത് ആ, മീനുകൾക്കിടയിലൂടെ മീനുകൾക്കൊപ്പം നീന്തി കളിക്കുന്ന ഒരു സ്കൂബ ഡൈവർ കേട്ടോ.
അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്കൂബ ഡൈവറെ നേരിട്ട് കാണുന്നത്. നമ്മൾ റീലുകളിലും ടി വിയിലും ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളത്. അവിടുന്ന് നേരെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും സെയിം ആയിട്ടുള്ള അക്വേറിയംസ് ബ്ലൂ കളറിലായിരിക്കുമ്പം രണ്ട് ഇത് ബ്ലൂ കളർ ഷെയ്ഡ് ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഫുൾ അവരൊരു ബ്ലൂവിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കുറേ ഉള്ള പോലെ ഫീൽ ഫീൽ ചെയ്യുന്നില്ല, കുറേ ഉണ്ട് കേട്ടോ. ലക്ഷക്കണക്കിന് മീ മീനാണ് ആ ഒരു അക്വേറിയത്തിൽ കിടക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലൊരു മീൻ, ആ പുള്ളി കൂട്ടം മീനല്ല, കൂട്ടത്തിലൊരു സ്കൂബ ഡൈവർ. പുള്ളിക്കാരൻ വരുന്ന പ്രേക്ഷകരെ ഇങ്ങനെ നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. കൈ കൊടുത്തും ടാറ്റ കൊടുത്തും ഉമ്മ കൊടുത്തും ഒക്കെ അടിപൊളിയായിരുന്നു സത്യത്തിലത്. പിന്നെ അവിടെ കണ്ട ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ജീവനുള്ള വലിയ കൊഞ്ചുകൾ കേട്ടോ. അതിങ്ങനെ ഇവിടെ ഓക്സിജൻ സിലിണ്ടർ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ഒരു കൂട്ടമായിട്ട് ബാക്കിയുള്ളതിനെ ഒത്തിരി ചലിക്കുന്നില്ലല്ലോ, മറ്റേനെ പോലെ ഇങ്ങനെ നീന്താത്തത് കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ ഇവിടെ. അതും ഒരു അടിപൊളിയായിരുന്നു. പക്ഷെ ഞണ്ട് കണ്ടില്ലായിരുന്നു, ഞണ്ടിനെ മാത്രം കണ്ടില്ല ഈ കൂട്ടത്തിൽ. കണ്ടപ്പോൾ ലക്ഷക്കണക്കിന് കുറേ പല പലമാതിരി വെറൈറ്റീസ് ആയിട്ടുള്ള മീനുകളുണ്ട്. അത് വന്ന് കാണണ്ട, ആലപ്പുഴയിലെന്നല്ല, ആലപ്പുഴ, കോട്ടയം, എറണാകുളം സൈഡുള്ളവരെല്ലാവരും വന്ന് കാണേണ്ടതാണ്. ഗംഭീരമാണ് കണ്ടത്. ഇത് ടണലാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ടണലാണ്, അക്രലിക് ടണലാണ് കേട്ടോ ഇത്. നിങ്ങളിപ്പോൾ കാണുന്ന മീനെ കണ്ടോ, ഇതാണ് അലിഗേറ്റർ ഗാർഡ്. ഇത് അവിടെ പറഞ്ഞിട്ടുള്ള വിവരം വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മീനെപ്പറ്റി കേൾക്കുന്നതും കാണുന്നതും. എനിക്ക് ഒത്തിരി മീനുകളെ പറ്റി ഒത്തിരി അറിയത്തില്ല. ഏറ്റവും വലിയ, അതായത് ഇന്ത്യയിലെ തന്നെ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അലിഗേറ്റർ ഗാർഡാണ് ഇപ്പം നമ്മുടെ ഈ അക്വേറിയത്തിലുള്ളത് കേട്ടോ. മൂന്നാലെണ്ണം ഉണ്ട്. അതും അത് അലിഗേറ്റർ ഗാർഡ് തന്നെ മാത്രമല്ല, നമ്മുടെ പിരാനയുണ്ട്, മറ്റേ ആമസോൺ കാടുകളിൽ മാത്രം കാണുന്ന അരാപ്പൈമ, നരഭോജികളായിട്ടുള്ള അരാപ്പൈമാസ്, ഇതെല്ലാം കണ്ട. ഇത് കണ്ട ഈ ഒരു മീൻ ഇതിൽ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത്ര വലിപ്പം തോന്നില്ല. പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നൊരു കുഞ്ചൂസിൻ്റെ അത്രയൊക്കെ ഉള്ളൊരു നീളവും അത്ര സൈസും എല്ലാം ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മീൻ. പിന്നെ അവിടെ കണ്ട മറ്റൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരണ്ടിയെ എന്തായാലും ജീവനോടൊന്ന് കാണാൻ പറ്റി. അത് നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന തെരണ്ടിയെ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. എന്നാ ഗ്ലാമറാണെന്നറിയാം ആ സാധനത്തിന്. കാര്യം എന്താ പറയുക, ഒരു പറക്കുവാണത്, വെള്ളത്തിൽ കിടന്ന് അങ്ങനെ പറന്ന് കളിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അലിഗേറ്റർ ഗാർഡ് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ ഈ ഫോണിൽ എടുക്കുന്ന ഒരു വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് മീനുകൾക്കൊന്നും അത്രയും വലിപ്പം തോന്നുന്നില്ലെന്ന് എനിക്കിത് കാണുമ്പോഴത്തേക്കും തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ മീനെല്ലാം നല്ല സൈസാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് മറ്റേ മിക്കവാറും ഓരോ വീടുകളിലും ഒക്കെ ഷോപ്പുകളിലും ഒക്കെ ഇങ്ങനെ കിടക്കും.
കാണാം.
സാധാരണ നമ്മുടെ ഈ അക്വേറിയം ഷോപ്പുകളിൽ കാണുന്ന മീനുകൾ തൊട്ട് പലമാതിരി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. കാര്യം എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും പ്രതീക്ഷിച്ചല്ല പോയത്. ഞാനെന്നല്ല, ഞാനും കുഞ്ചൂസും ആരും അങ്ങനെ അത്രയും പ്രതീക്ഷിച്ചൊന്നുമല്ല കണ്ടത്. കാര്യം ചിന്നുവും കാവ്യയും പൊന്നും എല്ലാം തിരുവല്ലയിൽ ഇതുപോലുള്ളൊരു സംഭവം വന്നപ്പോഴത്തേക്കും പോയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ചെറുതായിരുന്നു എന്ന് പറഞ്ഞു. ഇത് നമുക്ക് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം ഫുള്ളായിട്ട് കാണാനായിട്ടുള്ളതുണ്ട് കേട്ടോ. ലാസ്റ്റ് ടണലിൽ ടണലിലെല്ലാം കൂടെ കയറി കഴിഞ്ഞ് ലാ ഏറ്റവും ലാസ്റ്റ് ചെല്ലുമ്പോഴത്തേക്കുമാണൊരു നല്ലൊരു വെറൈറ്റി ഇരിക്കുന്നത്. വലിയൊരു അക്വേറിയത്തിനകത്തൊരു കൊട്ടാരം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലൊരു മത്സ്യകന്യകയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൽ കുറേ മീനുകൾ, അത് അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറേ മറ്റേ ഐസ്ക്രീം ഷോപ്പ്, ഒരു ഇവിടെ കുറേ അല്ല, ഒന്ന് രണ്ട് ഐസ്ക്രീം ഷോപ്പുകളുണ്ട്. പിന്നെ ധാരാളം സ്റ്റോറുകളുണ്ട്. കിടുവേവിയും കണ്ണമോനും എല്ലാവരും ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ധാരാളം സ്റ്റോറുകളുണ്ട് കേട്ടോ. കുറേ വെറൈറ്റികളായിട്ടുള്ള എന്താ പറയുക, മറ്റേ മസാജറുകൾ, നമുക്കെന്തെങ്കിലും അതൊക്കെ ഉള്ളതാണോന്ന് എനിക്കറിയത്തില്ല. പിന്നെ മറ്റേ ഫാനുകളില്ലേ, നം ഈ കൂളറുകൾ, പിന്നെ ഫർണിച്ചറുകൾ, ബെഡുകൾ, ആ ഫുഡ് വേസ്, അങ്ങനെ കുറേ ഉണ്ട്.
ഫുഡ് വെയേഴ്സ്,
ബാഗുകൾ, vacuum cleaner, car wash, car wash തന്നെ പല ടൈപ്പുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ മസാല പൂരി, അതല്ല ബേൽപൂരി ആണോ?
അതിലോട്ട് അതിലോട്ട് വരുന്നേ ഉള്ളൂ. ആ പിന്നെ നമ്മുടെ കുറേ നട്ട്സുകൾ.
അതായിരുന്നു എൻ്റെ പേര്.
നട്ട്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് വെറൈറ്റികളാണ്. നവധാന്യങ്ങൾ, അത് കുറേ ഫ്ലേവറുകൾ ഇട്ട് അവരിങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്. ബീട്രൂട്ട്, ക്യാരറ്റ്, അങ്ങനെ അങ്ങനെയുള്ള ആ അതെ എല്ലാം കുറച്ച് കുറച്ച് മിക്സ് ചെയ്ത് മേടിച്ചു.
ഞങ്ങൾ മിക്സ് ചെയ്ത് വാങ്ങിച്ചായിരുന്നു.
പിന്നെ ഇത് പിക്കിൾസ്, രാജസ്ഥാൻ പിക്കിൾസ് കേട്ടോ, അച്ചാറുകൾ. പിന്നെ അതിൽ മൂന്ന് ടൈപ്പ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈന്തപ്പഴം, മാങ്ങ, പിന്നെ പിന്നെ എന്തായിരുന്നു, മുളക് മുളക് അതാണ്.
മുളക്
അതിൽ മാങ്ങ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. കുഞ്ചൂസ് കൊതി കൊണ്ട് മേടിച്ചതാണ്. ഒറ്റ തവണ തിന്ന് പിന്നെ അത് അതേപോലെ ഇരിപ്പുണ്ട്.
കൊതി ആ, ഒറ്റ തവണയല്ലേ ഞാൻ തിന്നായിരുന്നു. കൊതി കൊണ്ട് വരുമ്പോൾ മാങ്ങ കണ്ടപ്പോൾ ഒരു കൊതി കേട്ടോ, അത്രേ ഉള്ളൂ.
പിന്നെ ഒരു കയ്പ്. മുളകും നമ്മുടെ ഈന്തപ്പഴവും വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ.
മുളക് ഞാൻ ട്രൈ ചെയ്തില്ല, എനിക്കൊരു പേടി മുളക് ട്രൈ ചെയ്യാൻ, അപ്പം ഞാൻ തിന്നില്ലായിരുന്നു.
മുളക് ഇന്നലെ ഞാൻ കഞ്ഞിയുടെയും ചമ്മന്തിയുടെയും കൂടെ കഴി കഴിച്ചായിരുന്നു. പിന്നെ തൊട്ടപ്പുറം അടുത്ത സ്റ്റോറാണ് പഴയകാല മിഠായികൾ.
ഓ,
ഇത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന് ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ റേഞ്ചിലുള്ളായിരുന്നു. ഇപ്പം മിനിമം ഒരു അഞ്ച് രൂപ കൊടുക്കണം ഒരെണ്ണത്തിന്.
അതൊരു പാക്കറ്റിന് ഇരുപത് രൂപയാണ്.
അതെ, നാലെണ്ണം കാണത്തുള്ളൂ.
ഉം.
അതാണ് സംഭവം. നമ്മുടെ നൊസ്റ്റാൾജിയയിലെ നൊസ്റ്റാൾജിയ വിറ്റ് കാശാക്കുന്നു. പക്ഷെ സംഭവം കുറേ ഉണ്ട് കേട്ടോ.
പക്ഷെ ഞാൻ
ആ പഴയ ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഓടിക്കയറും. ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഞാനപ്പോൾ എല്ലായിടത്തും കുറേ കുറേ വാങ്ങിക്കൂട്ടാറുണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാൻ വാങ്ങിട്ടോ. എൻ്റെ വെപ്രാളം കണ്ടോ?
മുന്നൂറ്റി പത്ത് രൂപയുടെ മിഠായി അവിടുന്ന് തന്നെ മേടിച്ചു.
ആ അതെ, ഞാൻ വാങ്ങിയത്.
പിന്നെ ലാസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സ്റ്റോറുകളുണ്ട് കേട്ടോ. നമ്മൾ മൊത്തം എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വീഡിയോ പോകും.
എന്താ കലങ്കാരി ബാഗുകളും ചപ്പൽസൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഇപ്പം ഇവിടുന്ന് വന്ന് പാനിപ്പൂരി, മസാൽ പൂരി, ബേൽപൂരി, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. ഈ സാധനങ്ങളൊന്നും ഞാൻ കഴിക്കത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത സാധനങ്ങളിലൊന്നാണ് ഈ സാധനം ഇത്.
ഞാൻ കഴിക്കും. ഇല്ല, പാനിപൂരി ഞാൻ എല്ലായിടത്തും ഒന്നും കഴിക്കില്ല കേട്ടോ. എനിക്കങ്ങനെ പുറത്ത് ഇങ്ങനെ ഈ കടകളുണ്ടല്ലോ, ബംഗാളികൾ ഇങ്ങനെ വെക്കുന്ന കട, അങ്ങനത്തെ ഒന്നും ഞാൻ കഴിക്കാറില്ല.
പിന്നെ
ആ, കാരണം നമുക്ക് ഓരോ വീഡിയോസ് ഓരോരുത്തർ സെൻഡ് ചെയ്ത് തരാൻ അങ്ങനെ കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ കുറച്ചും കൂടെ ഇങ്ങനെ ഉള്ളിടത്തോ അല്ലെങ്കിൽ വേറെ റെസ്റ്റോറൻറ്റിലൊക്കെ കയറുമ്പോൾ ഉണ്ടാവുമല്ലോ, അവിടെ നിന്നൊക്കെ കഴിക്കാറുണ്ട്.
ഇതാണ് നമ്മുടെ രഞ്ജിത്ത് ബ്രോ, നമ്മുടെ ഈ എക്സ്പോയുടെ ഒരു ഓണറാണ്. ഓക്കെ, അപ്പം കുറച്ചു നേരം ബ്രോയായിട്ടൊക്കെ സംസാരിച്ച് നമ്മളെന്തായാലും നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പം മാക്സിമം ഇത് വന്ന് കാണാൻ കഴിയുന്നവരെല്ലാം വന്ന് കാണുക. ഗംഭീരമാണ്. നമ്മൾ കൊടുക്കുന്ന നൂറ്റി ഇരുപത് രൂപയ്ക്ക് അത് ഇരട്ടി കൂടുതൽ നമുക്ക് പ്രോഫിറ്റാണ് എന്തായാലും. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആലപ്പുഴ ബീച്ചിലുള്ള കപ്പലിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ടിക്കറ്റ് കൗണ്ടറാണ് നമ്മുടെ മറൈൻ എക്സ്പോയുടെ ടിക്കറ്റ് കൗണ്ടർ. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് എന്തായാലും കയറാൻ നോക്കുക.
കുട്ടികളൊക്കെ വെക്കേഷൻ ഇരിക്കല്ലേ മാം, എന്തായാലും ഒന്ന് വരാൻ നോക്കാം അല്ലേ?
അതെ,
അവർക്കൊക്കെ ഒരു കൗതുകമായിരിക്കും എന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും നാളെ കാണാം.
ബൈ.